നമസ്കാരം. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിന്റെ ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്: നെതന്യാഹു എന്നാണ് വാർത്ത. നെതന്യാഹുവിന് പകരം നെതന്യാഹു എന്നവർ കൊടുത്തിരിക്കുന്നു. UN-ൽ നെതന്യാഹുവിന് കൂക്കിവിളി ബഹിഷ്കരണം എന്നൊരു ഉപ ടൈറ്റിൽ കൂടി കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇസ്രായേൽ വിരുദ്ധർക്ക്, ഹമാസ് പ്രേമികൾക്ക് വലിയ സന്തോഷമുണ്ടാകും. മാതൃഭൂമി മാത്രമല്ല, കേരളത്തിലെ എല്ലാ പത്രങ്ങളും നെതന്യാഹുവിന് കൂക്കുവിളി കിട്ടിയതിനെക്കുറിച്ചാണ് ആവേശത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നെതന്യാഹുവിനെന്നല്ല, ലോകത്ത് ആർക്കും ഒരു കൂക്കുവിളി കിട്ടാൻ ഒരു പ്രയാസവുമില്ല. ഒന്നോ രണ്ടോ പേർ ഒരുമിച്ച് ചേർന്ന് ഒരാളെ കൂവാൻ തീരുമാനിച്ചാൽ അത് വാർത്തയാകും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത്തെ പൊതുസഭ നടക്കുകയാണ്. അതിൽ ഇന്നലെ നെതന്യാഹുവിന്റെ ഊഴമായിരുന്നു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രസംഗിക്കാൻ. അവിടെ ഒരു സംഘം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളാണ്, ഫലസ്തീൻ അടക്കമുള്ള ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ മറ്റ് ചില പാശ്ചാത്യ രാജ്യങ്ങളുടെയും സഹായത്തോടെ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചു. അതിൽ ചില രാജ്യങ്ങൾ, ചട്ടമ്പി രാജ്യങ്ങൾ കൂകി വിളിച്ചു, നെതന്യാഹു കൊലയാളിയാണ്, കൊലപാതകിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞവർ പോയി. അങ്ങനെ അവർ പോയതിൽ അത്ഭുതമൊന്നുമില്ല. അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുടെ രീതിയും അത്ഭുതകരമല്ല. എന്നാൽ അത്ഭുതമുള്ള ഒരു സംഗതിയുണ്ട്. നെതന്യാഹുവിനെ കൂകി വിളിച്ചതിനേക്കാൾ കരുത്തിൽ, ശക്തിയിൽ ഈ കൂകി വിളിച്ചവരുടെ കരണം പൊട്ടിച്ചുകൊണ്ട് നെതന്യാഹു ഒരു പ്രസംഗം നടത്തിയിരുന്നു. UN പൊതുസഭാ ചരിത്രത്തിലെ പ്രസംഗങ്ങളുടെ പട്ടികയിൽ എക്കാലത്തും ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു പ്രസംഗം. അദ്ദേഹം ഇസ്രായേലിന്റെ ശത്രുക്കളെ വെല്ലുവിളിച്ചു, അവരെ ഭയപ്പെടുത്തുന്ന തരത്തിൽ മുന്നറിയിപ്പ് നൽകി. അതിരൂക്ഷവും ശക്തവുമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ അല്പം പോലും പിറകോട്ട് പോവില്ല എന്ന് പ്രഖ്യാപിച്ചു. അതേക്കുറിച്ചൊരു വരിയും കൊടുക്കാതെ ആ പ്രസംഗത്തിന്റെ വിശദാംശങ്ങൾ തമസ്കരിച്ചുകൊണ്ട് വിവരം കെട്ട ആരോ എണീറ്റ് കൂവിയതിനെ പ്രധാനപ്പെട്ട വാർത്തയാക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ പൊതുബോധത്തെ ചിലർ മാറ്റിയെടുത്തിരിക്കുകയാണ്. ഞാൻ ആ വാർത്ത കൊടുക്കരുതെന്ന അഭിപ്രായക്കാരനൊന്നുമല്ല, കൊടുക്കണം. എന്നാൽ കൂവിയവർ എത്രയാണ്? ഈ ബഹിഷ്കരിച്ച എല്ലാവരും കൂവിയോ? ഇന്ത്യ എന്ത് നിലപാടെടുത്തു? ഇതൊന്നുമില്ല. ഒരു വാർത്ത കൊടുക്കുമ്പോൾ അത് പറയണമല്ലോ. എന്താണ് സംഭവിച്ചത്? ലോകം മുഴുവൻ വളഞ്ഞാക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഇസ്രായേലിനെ. 1948 ഇസ്രായേലിന് രൂപം കൊടുത്തപ്പോൾ ഐക്യരാഷ്ട്രസഭ മുമ്പോട്ട് വെച്ച ഫോർമുലയായിരുന്നു jerusalem ഒഴികെയുള്ള ഫലസ്തീൻ. jerusalem ഇസ്രായേലിനുമില്ല, ഫലസ്തീനുമില്ല. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഒരു സ്വതന്ത്ര സ്വയംഭരണ ഭരണ സംവിധാനം. പിന്നീട് തർക്കങ്ങൾ പരിഹരിക്കാമെന്നായിരുന്നു. അന്ന് തിരസ്കരിച്ചു. അന്ന് ഒരു കാരണവശാലും ഇസ്രായേൽ വേണ്ട, ഫലസ്തീൻ മാത്രം മതി എന്ന നിലപാടെടുത്ത് മുക്കാൽ നൂറ്റാണ്ടിലധികം മുമ്പോട്ട് പോയിട്ട് ഇപ്പോൾ രണ്ട് രാജ്യം വേണം എന്ന് പറഞ്ഞ് അതാണ് ഏറ്റവും വലിയ വിഷയം വേണം എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നത് ആരും തുറന്നു കാട്ടുന്നില്ല. രണ്ട് രാജ്യത്തിനെ ഇസ്രായേൽ പരസ്യമായി എതിർപ്പുണ്ടെങ്കിലും ആ എതിർപ്പ് ആരംഭിച്ചത് ഒക്ടോബർ 7 2023 ശേഷമാണ്. എങ്കിൽ പോലും അമേരിക്ക അടക്കമുള്ള സഖ്യരാജ്യങ്ങൾ കടുത്ത നിലപാടെടുക്കുമ്പോൾ ഇസ്രായേലിന് വഴങ്ങേണ്ടി വരും. ഇസ്രായേൽ ഫലസ്തീൻ എന്ന രാജ്യം സ്ഥാപിക്കുന്നതിന് എതിരല്ല. ഇസ്രായേൽ അധിനിവേശം ചെയ്തിരിക്കുന്ന ഭൂപ്രദേശങ്ങൾ തിരിച്ചു കൊടുക്കാൻ നിർബന്ധിതരാകും. അതിനൊന്നും ആർക്കും എതിരില്ല. എന്നാൽ അതിനു മുൻപ് ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവണം, ഹമാസ് ആയുധം വയ്ക്കണം, ഇസ്രായേലുകാരുടെ സുരക്ഷ ഉറപ്പാക്കണം, അവിടെ തടവിൽ വെച്ചിരിക്കുന്നവർ വിട്ടയക്കണം. ഇക്കാര്യമാണ് ഇസ്രായേൽ പറയുന്നത്, ഇക്കാര്യമാണ് അമേരിക്ക അടക്കമുള്ളവർ പറയുന്നത്. ഇതിനെ തമസ്കരിച്ചുകൊണ്ട് ഇസ്രായേലിനെ കൂക്കി വിളിച്ചിട്ട് എന്താണ് കാര്യം? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഞാൻ രണ്ട് രാഷ്ട്രങ്ങൾ വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇസ്രായേലിനെ പോലെ തന്നെ ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. jerusalem ഇന്റെ കാര്യത്തിൽ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ഒരു തീരുമാനമെടുത്ത തീരുമാനം ഇരു രാജ്യങ്ങളും അംഗീകരിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ അതിന് വഴങ്ങാതെ ഭീകരപ്രവർത്തനം തെരഞ്ഞെടുത്തിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം സ്ഥാപിക്കാൻ അനുവാദം കിട്ടുന്നില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോൾ നെതന്യാഹുവിനെ കൂക്കി വിളിച്ചു എന്ന് മാത്രം പറയുന്ന ഈ റിപ്പോർട്ടിംഗ് രീതി. എന്തുകൊണ്ടാണ് നെതന്യാഹുവിന്റെ ശക്തമായ പ്രസംഗം നിങ്ങളാരും അറിയാതെ പോയത്? നെതന്യാഹു എന്താണ് പറഞ്ഞത്? ഈ ബഹിഷ്കരണവും കൂക്കിവിളിയും 1200-ലധികം നിരപരാധികളായ ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്ത ഹമാസ് ഭീകരവാദികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സമ്മാനമാണെന്ന് നിങ്ങൾ മറക്കരുത്. Who cower in the face of evil, you will not escape the storm of jihad by sacrificing Israel. Israel ത്യാഗം അനുഭവിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഭീകരതയ്ക്ക് മുൻപിൽ, പൈശാചിക ശക്തിക്ക് മുമ്പിൽ ഭയന്ന് മാറി നിന്നാൽ നിങ്ങൾ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ജിഹാദ് എന്ന് പറയുന്ന ഭയാനകമായ അവസ്ഥ ഒരിക്കൽ നിങ്ങളെയും തേടിയെത്തും. Here is another message to Western leaders. Israel will not allow you to shove a terror state down our throats. ഞങ്ങളുടെ കഴുത്തറുക്കാൻ ഒരു ഭീകര സംഘടന ശ്രമിക്കുന്നതിനെ നിങ്ങൾ എത്ര പുകഴ്ത്തിയാലും ഞങ്ങളത് അനുവദിക്കില്ല. We will not commit national suicide because you don't have the guts to face down a hostile media and anti-Semitic mobs demanding Israel's blood. ഇസ്രായേലിന്റെ രക്തം ആവശ്യപ്പെട്ടുകൊണ്ട് ജൂതവിരോധികളും അവരെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളും കിടന്ന് ബഹളം വെച്ചാൽ, നിങ്ങൾ അവരെ പിന്തുണച്ചാൽ ഞങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. Your disgraceful decision will encourage terrorism against Jews and against innocent people everywhere. നിങ്ങളുടെ തീരുമാനം ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ, നിരപരാധികളെ മനുഷ്യരുടെ രക്തച്ചൊരിച്ചിലിനും ജൂതന്മാരുടെ കൂട്ടക്കൊലയ്ക്കുമുള്ള പ്രചോദനമായി മാറും. Hamas teach the children to hate Jews and destroy the Jewish state. ജൂതന്മാരെ വെറുക്കാനും ജൂത രാജ്യം ഇല്ലാതാക്കാനുമാണ് ഹമാസ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. These are the people you want to give a state. ഇവർക്കാണോ നിങ്ങളൊരു രാജ്യം കൊടുക്കാൻ പോകുന്നത്? What you are doing is giving the ultimate reward to fanatics who perpetuated and supported the October 7 massacre. October 7-ലെ കൂട്ടക്കൊല നടത്തിയവർക്ക് നിങ്ങൾ പ്രതിഫലം കൊടുക്കാൻ പോവുകയാണ്.
അവരെ നിങ്ങൾ ആദരിക്കാൻ പോവുകയാണ്. Giving Palestinians a state 1 mile from Jerusalem after October 7 is like giving Al Qaeda a state 1 mile from New York City after September 11. October 7-ലെ കൂട്ടക്കൊലയ്ക്ക് ശേഷം jerusalem ഇൽ നിന്നും 1 മൈൽ അകലെ നിങ്ങൾ ഫലസ്തീനികൾക്ക് ഒരു രാജ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സെപ്റ്റംബർ 11-ലെ മഹാദുരന്തത്തിന് ശേഷം നിങ്ങൾ അൽഖ്വയ്ദയ്ക്ക് ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നും 1 മൈൽ അകലെ ഒരു രാജ്യം കൊടുക്കുന്നതിന് തുല്യമാണ്. This is sheer madness. It is insane and we won't do it. ഇത് കൃത്യമായ ഭ്രാന്താണ്, ഞങ്ങളിത് അനുവദിക്കില്ല. ഇങ്ങനെ കത്തിക്കയറി അതിശക്തമായ പദങ്ങൾ ഉപയോഗിച്ചാണ് നെതന്യാഹു പ്രസംഗം നടത്തിയത്. നെതന്യാഹു ഒരു കാര്യം കൂടി പറഞ്ഞു, യുദ്ധം ഉടൻ തന്നെ അവസാനിപ്പിക്കും. നിങ്ങൾ 3 കാര്യങ്ങൾ ചെയ്യും. ഒന്ന്, തടവിലാക്കപ്പെട്ടവരെ വിട്ടയക്കാൻ പറയൂ. 2, ഹമാസിനെ നിങ്ങൾ നിരായുധരാക്കൂ. 3, ഗാസ സ്ട്രിപ്പിനെ നിങ്ങൾ മനുഷ്യർക്കുള്ള വാസസ്ഥലമാക്കി മാറ്റൂ. 3 കാര്യങ്ങൾ ചെയ്താൽ മതി, യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് നെതന്യാഹുവിന്റെ വാഗ്ദാനം. യൂറോപ്യൻ രാജ്യങ്ങൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെഡിറ്ററേനിയൻ കടലിൽ മുകളിലൂടെ മാത്രം പറന്നാണ് നെതന്യാഹു എത്തിയത്. ആ നെതന്യാഹുവാണ് പച്ചയ്ക്ക് ഹമാസ് പ്രേമികളുടെ മുഖത്തേക്ക് നിറയൊഴിച്ചത്. ആ നിറയൊഴിച്ച വാക്കുകളാണ് നമ്മുടെ മാധ്യമങ്ങൾ മറച്ചുവെച്ചത്. ഇതിനിടയിൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ അതീവ ഗൗരവമായ ചർച്ചയുമായി അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. ഏതാണ്ട് 21 നിർദ്ദേശങ്ങൾ അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. അത് ഫലസ്തീനും ഇസ്രായേലും രണ്ട് രാജ്യങ്ങൾ എന്ന പ്രമാണത്തിൽ ഊന്നിയുള്ളതാണ്. ഇസ്രായേൽ ഇപ്പോൾ അതിനോട് യോജിക്കുന്നില്ല. ഇസ്രായേൽ പറയുന്നു ഞങ്ങൾ ഫലസ്തീൻ അനുവദിക്കില്ല എന്ന്. പക്ഷേ ട്രംപ് പറയുന്നു അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ, ഇസ്രായേലിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാമെന്ന്. ഇത് തന്നെയാണ് നേരത്തെ മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇസ്രായേലിന്റെ ആവശ്യം വളരെ ലളിതമാണ്. അവർക്ക് സമാധാനത്തോടെ ജീവിക്കണം. അവർക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം അയൽപക്കത്ത് ഒരുക്കി കൊടുത്താൽ അവർ അധിനിവേശം നടത്തിയിരിക്കുന്ന വെസ്റ്റ് ബാങ്ക് പോലും വിട്ടുകൊടുക്കും. ഗാസയിൽ നിന്നും അവർ പിന്മാറും. അവർക്ക് ജീവിക്കാൻ അനുവാദം കൊടുക്കുക, സമാധാനത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ അനുവദിക്കുക, അത് മാത്രമാണ് ഇസ്രായേലിന്റെ ആവശ്യം. അതിന് വഴങ്ങാത്തത് കൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ഇങ്ങനെ പിടിവാശി കാണിക്കുന്നത്. ട്രംപ് മുമ്പോട്ട് വെച്ച 21 നിർദ്ദേശങ്ങൾ കൗതുകമുണർത്തുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട 3 നിർദ്ദേശങ്ങൾ. ഒന്ന്, ഹമാസിനെ പൂർണ്ണമായും നിരായുധരാക്കുക. ഹമാസിന് ആയുധമുണ്ടാവാൻ പാടില്ല. ഹമാസ് ഒരു കാരണവശാലും ആരെയും ആക്രമിക്കാൻ പാടില്ല. 2, ബന്ദികളെ വിട്ടയക്കുക. 3, ഗാസയിലെ ഭീകരവാദികളെ തുടച്ചു നീക്കി അവിടെയും സുരക്ഷ ഉറപ്പാക്കുക. ഗാസയിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കുക. ഗാസൻ ജനത റീ-റാഡിക്കലൈസ് ചെയ്യുക, എന്ന് വെച്ചാൽ അവർക്ക് ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകളോടുള്ള എല്ലാ സ്നേഹവും ഇല്ലാതാക്കുക. ഗാസയെ പുനർനിർമ്മിക്കാൻ അന്താരാഷ്ട്രമായ പദ്ധതി ഒരുക്കുക. ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറുക. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുക. മുഴുവൻ തടവുകാരെ വിട്ടുകൊടുത്തു എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ഇസ്രായേൽ അവർ തടവിലാക്കിയിരിക്കുന്ന ഫലസ്തീനികൾ, പ്രത്യേകിച്ച് ഒക്ടോബർ 7-ന് ശേഷം അവർ തടവിലാക്കിയിരിക്കുന്ന മുഴുവൻ ഫലസ്തീനികളെ വിട്ടയക്കുക. ഗാസയിൽ പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരിക. ഗാസയുടെ സുരക്ഷയ്ക്ക് അന്താരാഷ്ട്ര സേനയെ ഒരുക്കുക.
തുടങ്ങിയ നിർദ്ദേശങ്ങളാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് ഗാസയിലെ ജനങ്ങളെ നിർബന്ധിച്ച് കുടിയൊഴിപ്പിക്കരുത് എന്നതാണ്. ട്രംപ് നേരത്തെ മുൻപോട്ട് വെച്ചിരുന്ന ഒരു പ്രപ്പോസൽ ഗാസക്കാരെ മുഴുവൻ ഒഴിപ്പിക്കുമെന്നായിരുന്നു. അങ്ങനെ ഒരു പ്രപ്പോസൽ ഇപ്പോഴില്ല. ഗാസക്കാർ അവിടെ താമസിക്കാം, പക്ഷേ ആരും തന്നെ ഭീകരവാദികളുടെ കൈകളിലേക്ക് അകപ്പെടാൻ പാടില്ല. ഹമാസ് അടക്കമുള്ള ഒരു ഭീകരവാദ സംഘടനയ്ക്കും പ്രവർത്തിക്കാൻ അവസരം കൊടുക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിലുണ്ടാക്കാം, ഗാസയുടെ പുനർനിർമ്മാണം പൂർത്തിയാക്കാം, സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും വഴി തേടാം എന്നാണ് അമേരിക്ക മുമ്പോട്ട് വെച്ചിരിക്കുന്ന 21 നിർദ്ദേശങ്ങൾ. ഇതിൽ ഇസ്രായേലിനെ ചൊടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഫലസ്തീൻ ഒരു രാജ്യമേ അംഗീകരിക്കുമെന്നതാണ്. എന്നാൽ ഇസ്രായേൽ അതിന് വഴങ്ങിയേക്കും. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കുക, ഹമാസിനെ ഭരണകാര്യങ്ങളിൽ ഒരു പങ്കുമില്ലാതാക്കുക തുടങ്ങിയ വിഷയങ്ങൾ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറാകുമോ? ഈ ചർച്ചയ്ക്ക് അവർ വഴിപ്പെടുമോ എന്ന് കണ്ടറിയേണ്ടതാണ്.